എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ആഹ് ഇന്നിവിടെ വന്ന് ഈ വേദിയിൽ ഇരിക്കാനൊരു അവസരം കിട്ടിയതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ആഹ് എന്നെക്കാളും കൂടുതൽ എൻ്റെ ഹസ്ബൻഡായിരുന്നു ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയത്. He's a big fan of yours and എന്നോട് പറഞ്ഞു, Mohanlal as an actor is the best actor in the world.
<laughs> Okay, thanks.
So it's an honour for me to be here.
And husband എന്ത് ചെയ്യുന്നു?
എൻ്റെ ഹസ്ബൻഡ് ഡോക്ടറാണ്. ഇപ്പം മദ്രാസ് മെഡിക്കൽ കോളേജിൽ എം ഡി ചെയ്തുകൊണ്ടിരിക്കുന്നു.
അല്ല, ജനിച്ചതും വളർന്നതൊക്കെ ഡൽഹിയിലാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ എത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് രണ്ട് ഓണത്തെയും കാണുന്നത്?
വലിയ കാര്യമായിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല, അവിടുത്തെ ഓരോ ലിമിറ്റേഷൻസ് കൊണ്ട്. ഇപ്പം ട്വൻറ്റി ഫൈവ് ഡിഷസ് എൻ്റെ അമ്മയ്ക്ക് ഒരു ദിവസം പ്രിപ്പയർ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ടല്ലോ. ആ, പക്ഷെ ഞാൻ കോളേജിലായിരുന്നപ്പം ആ, വളരെ കാര്യമായിട്ട് കോളേജിൻ്റെ ഡൈനിങ് ഹാളിൽ ഞങ്ങൾ സദ്യ ഓർഗനൈസ് ചെയ്യുമായിരുന്നു. ആ, ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലാണ് പഠിച്ചത്. ഇഷ്ടംപോലെ മലയാളികളുള്ളൊരു കോളേജായിരുന്നു.
അതെ,
കേരളത്തിൽ വന്നതിന് ശേഷം ആ, ഞാനിവിടെ I P S ഓഫീസറായിട്ട് വന്നുകൊണ്ട് ആ, കൂടുതലും പബ്ലിക് ഫങ്ഷൻസും അങ്ങനത്തെ കാര്യങ്ങളും അറ്റൻഡ് ചെയ്താണ് ഞാൻ സെലിബ്രേറ്റ് ചെയ്യാറുള്ളത്.
മാം, സോഷ്യൽ മീഡിയകളെ പറ്റിയിട്ട് ഇപ്പോഴത്തെ സമൂഹത്തോട് പറയാനായിട്ട് പറ്റുന്നത് എന്താണ്? What you think?
Social media basically ഇതിന് പോസിറ്റീവ്സും നെഗറ്റീവ് സൈഡ്സും ഉണ്ട്. ആസ് എ പോലീസ് ഓഫീസർ ഞാൻ അനലൈസ് ചെയ്യുമ്പം ആ, എനിക്ക് തോന്നുന്നത് ആ, വളരെയധികം എനോണിമിറ്റി ഓഫർ ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും ആ, എന്ത് വേണമെങ്കിലും റെക്ലെസ് ആയിട്ട് ഇറസ്പോൺസിബിൾ ആയിട്ട് പോസ്റ്റ് ചെയ്യാൻ ആ, പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. So that has led to various sort of problems. But having said that, ഇത് വളരെ പോസിറ്റീവായിട്ട് ഉപയോഗിച്ച ആൾക്കാരുമുണ്ട്. ആസ് എൻ ഓഫീസർ പറയുവാണെങ്കിൽ, നോർത്ത് ഈസ്റ്റിലൊരു ഓഫീസർ ഉണ്ടായിരുന്നു who mobilised twenty five lakh rupees through Facebook to construct a road. അപ്പം ഗവൺമെൻറ് തരാത്ത ഫണ്ട്സ് ഒരു ഓഫീസർ ഫേസ്ബുക്ക് ഉപയോഗിച്ച് മൊബിലൈസ് ചെയ്തു.
വളരെ ചെറുപ്പത്തിൽ തന്നെ പോലീസ് സേനയുടെ തലപ്പത്ത്, അതും വളരെ എന്താ തന്ത്ര പ്രധാനമായ ഒരു സ്ഥലത്ത്, എന്ത് പറയുന്നു, എന്ത് തോന്നുന്നു? How do you feel and how you take it up?
Definitely ഇത് ശരിക്കും പറഞ്ഞാൽ ദൈവം തന്നൊരു അവസരമാണ്. ഇപ്പോൾ എല്ലാവർക്കും I P S officer ആകാൻ പറ്റത്തില്ലെന്നുള്ള കാര്യം എനിക്കറിയാം. So I take it as a blessing. എൻ്റെ ലെവലിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം ആ, ഞാൻ ചെയ്യുന്നുണ്ട്, എനിക്ക് ചെയ്യണമെന്നുമുണ്ട്. ആ, പിന്നെ പോലീസ് ഓഫീസർ ആയതുകൊണ്ട് ഓഫ് കോഴ്സ് അതിൻ്റേതായ കുറേ അധികം ചാലഞ്ചസ് ഉണ്ട്. And being a young woman, that too brought up outside Kerala, കുറേ കൾച്ചറൽ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്യേണ്ടി വന്നു. But what I have realised is that ആൾക്കാരെ സഹായിക്കാനും പബ്ലിക് സർവീസ് ചെയ്യാനും ഇതിനേക്കാൾ നല്ലൊരു uh, അവസരമില്ല. So police has been a very very fulfilling career so far, and ഫ്യൂച്ചറിലും എനിക്കൊരു പീപ്പിൾസ് പോലീസ് ഓഫീസറായിട്ട് അറിയപ്പെടണമെന്നുണ്ട്.
എന്തായാലും ഈ ഈ പ്രായത്തിൽ തന്നെ ഇത്രയും വലിയൊരു പൊസിഷനിലെത്തുക, ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ ആകുക, ആ, പോലീസ് സേനയിൽ ആ, ഏറ്റവും ആ, പ്രധാനപ്പെട്ട ഒരു ഒരു സ്ഥാനം അലങ്കരിക്കുക, അതുപോലെ തന്നെ ആ പോലീസ് സേനയിൽ തന്നെ ഏറ്റവും നല്ല മാറ്റങ്ങൾക്ക് ഞാൻ ശ്രമിക്കുമെന്ന് പറയുക, ഏറ്റവും നല്ല പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്ന മെറിന് എൻ്റെ വക ഒരു salute. Thank you very much.